വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനും വനംവകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാർ. വനംമന്ത്രി രാജിവെക്കണമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ്. ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്നും റെമിജിയോസ് ഇഞ്ചനാനിയുടെ ചോദ്യം. ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാരും വനംമന്ത്രിയും എവിടെ പോയെന്ന് അറിയില്ലെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ.
ഇവിടെ ഒരു സർക്കാരുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഒരു വനം വകുപ്പുണ്ട്, ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുണ്ട്. എന്തി അവരൊക്കെ എവിടെ പോയി? ഈ നിലവിളികളുടെ മുമ്പിൽ നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കാൻ എങ്ങനെ അവർക്ക് പറ്റും? കാട്ടുമൃഗങ്ങള് കാടിനുള്ളിൽ ജീവിക്കേണ്ട മൃഗങ്ങളാണ്. പക്ഷെ നാടിവിടില്ലേ? നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരില്ലേ? അവർക്ക് കുടുംബങ്ങളില്ലേ? ഇവിടെ ഒരു കാർഷിക ജനതയില്ലേ?
സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ ഒരു വാർത്ത കൂടിയാണ് വന്നിരിക്കുന്നത്. വയനാട്ടിലുള്ള അട്ടമലയിൽ ബാലകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊന്നു, തല തന്നെ വേർപെടുത്തി കളഞ്ഞു. ഈ കഴിഞ്ഞ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ 3 ദാരുണമായ മരണങ്ങൾ. മനുഷ്യർക്കിവിടെ ജീവിക്കാൻ അവകാശമില്ലേ? ആ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ ഭീതിയോടുകൂടെ നിൽക്കുന്നത്. കർഷകരായതുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? സർക്കാരും വനപാല ഉദ്യോഗസ്ഥരും നോക്കുകുത്തികളായിട്ട് നിൽക്കുകയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, എന്തായാലും നാട്ടുകാർ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ബിഷപ്പുമാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രിയോട് തന്നെ ഇറങ്ങിപ്പോകാനാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ മിഥുൻ?
തീർച്ചയായിട്ടും കടുത്ത വിമർശനം തന്നെയാണ്, വിമർശനങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് ഇപ്പോൾ രൂപതാ ബിഷപ്പുമാർ, താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പുമാർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാരും വനം വകുപ്പും നോക്കിക്കുത്തികളായി നിൽക്കുകയാണെന്ന വിമർശനമാണ് താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പുമാർ ഉന്നയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള വിമർശനം വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി പാറത്തോട്ടിൽ ഒരു ഇൻഫാം സംസ്ഥാന അസംബ്ലി നടക്കുന്നുണ്ട്. ഈ അസംബ്ലിയിൽ സംസാരിക്കവെയാണ് ബിഷപ്പുമാരായ മാർ ജോസ് പുളിക്കന്റെയും അതുപോലെ തന്നെ മാർ റെമിജിയോസ് ഇഞ്ചനാനിലിന്റെയും വിമർശനം ഉയർന്നിരിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാവുന്ന ഈ സാഹചര്യത്തിൽ സംഭവങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കാൻ വനം മന്ത്രി തയ്യാറാവണമെന്നാണ് താമരശ്ശേരി രൂപതാ ബിഷപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാരും വനം വകുപ്പും എവിടെ പോയി എന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കലും ചോദിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ബിഷപ്പുമാർ ഈ യോഗത്തിൽ, ഈ അസംബ്ലിയിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കടുത്ത വിമർശനം പല കോണുകളിൽ നിന്ന് ഉയരുമ്പോൾ സഭാ നേതൃത്വങ്ങൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മലയോര ജനതയുടെ ഒപ്പം നിൽക്കുന്നു എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലപ്പോഴായി പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന മന്ത്രിമാരെയും അല്ലെങ്കിൽ ഒപ്പം തന്നെ വാഗ്ദാനങ്ങൾ നൽകിയും അതുപോലെ തന്നെ ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചും തടി തപ്പുന്ന ഈ സ്ഥിതിവിശേഷം ഇനി അംഗീകരിക്കാനാവില്ല. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെ ഈ വന്യജീവി ആക്രമണ വിഷയത്തിൽ ഉണ്ടാകണമെന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് തന്നെ, അല്ലെ അത്തരത്തിലുള്ള ആവശ്യം തന്നെയാണ് ബിഷപ്പുമാർ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. പ്രതിഷേധം ഇനി കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം ഇന്ന് നടക്കുന്ന അസംബ്ലിയിൽ ഇരു ബിഷപ്പുമാരും ഇരു രൂപത ബിഷപ്പുമാരും വ്യക്തമാക്കിയിരിക്കുകയാണ്. അനിൽ.
യെസ്, വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനും വനംവകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാർ. വനമന്ത്രി രാജിവെക്കണമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് ആവശ്യപ്പെട്ടു. മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.